ഹായ്, 4.5 സെന്റ് പ്ലോട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു 1760 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും 3Dയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. 3 ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കതിന്റെ പ്ലാനും 3Dയും കണ്ടിട്ട് വരാം.
1172 സ്ക്വയർ ഫീറ്റാണ് ഈ പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായി ഒരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ലിവിങ് ഹാളിലേക്കാണ് കിടക്കുന്നത്. ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഡൈനിങ് ഹാളും കാണാവുന്നതാണ്. രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 330 390 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 330 410 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കാണാവുന്നതാണ്. ഈ ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ വരുന്നത്. ഇവിടെയാണ് കിച്ചൺ. കിച്ചണോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാനാണ്. 588 സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. 330 390 സെൻറ്റിമീറ്റർ എന്നതാണ് ബെഡ്റൂമിൻ്റെ അളവ്. ബെഡ്റൂമിനൊപ്പം ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കാണാവുന്നതാണ്. ഇവിടെ ഒരു അപ്പർ ലിവിങ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയാണ് ചെറിയൊരു ബാൽക്കണി കാണാവുന്നത്. 1760 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 36 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.